ഇടുക്കി ജില്ലയിലെ കെഎസ്ആർടിസി ഉൾനാടൻ സർവീസുകൾ പൂർവ്വസ്ഥിതിയിലാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. നിർത്തലാക്കിയ സർവീസുകൾ പുനരാരംഭിക്കുമെന്ന പുതിയ മന്ത്രിയുടെ പ്രഖ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ പുനരാലോചനകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഹൈറേഞ്ച് മേഖലകളിലേക്കുള്ള സർവീസുകൾ വൻതോതിൽ കുറച്ചത് ജില്ലയിൽ വലിയ ഗതാഗത പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്.
കെഎസ്ആർടിസിയുടെ ഉൾനാടൻ സർവീസുകൾ പുനരാരംഭിക്കുന്നത് സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ വരുന്ന 6-ന് തൊടുപുഴ ഡിപ്പോയിൽ യോഗം ചേരും. ഡിപ്പോ അധികൃതരും തൊഴിലാളി സംഘടനാ നേതാക്കളും സംയുക്തമായാണ് യോഗം ചേരുന്നത്. നിർത്തിപ്പോയ ഉൾനാടൻ സർവീസുകൾ പുനരാരംഭിക്കുമെന്ന് പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി നടത്തിയ പ്രഖ്യാപനത്തിന്റെ പശ്ചാത്തലത്തിലാണ് യോഗം. തൊടുപുഴ ഡിപ്പോയിൽ നിന്ന് നിർത്തിപ്പോയ ഉൾനാടൻ സർവീസുകൾ പുനരാരംഭിക്കുന്നത് കാത്തിരിക്കുകയാണ് നാട്ടുകാർ. ജില്ലയുടെ ഹൈറേഞ്ച് മേഖലയിലേക്ക് തൊടുപുഴയിൽ നിന്നുള്ള സർവീസുകൾ മുടങ്ങുന്നത് വലിയ ഗതാഗത പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. കട്ടപ്പന, അടിമാലി, തോപ്രാംകുടി, ആനക്കയം, ചെപ്പുകുളം, മുള്ളരിങ്ങാട് മേഖലകളിലേക്ക് സർവീസ് മുടക്കം പതിവാണ്. തൊടുപുഴ ഡിപ്പോയിൽ നിന്ന് നേരത്തെ ഉണ്ടായിരുന്ന ആലപ്പുഴ, ചോറ്റാനിക്കര സർവീസുകളും ഇപ്പോൾ അവതാളത്തിലാണ്. അടിമാലിയിലേക്കുണ്ടായിരുന്ന മൂന്ന് സർവീസുകളും മുടങ്ങിയ നിലയിലാണ്. ഒട്ടനവധി യാത്രക്കാരുള്ള ഇഞ്ചിയാനി, അഞ്ചിരി സർവീസുകളുടെ സ്ഥിതിയും ഇതേപോലെ തന്നെയാണ്. മുടങ്ങിക്കിടക്കുന്ന ഉൾനാടൻ സർവീസുകളെല്ലാം മികച്ച വരുമാനം നൽകിയിരുന്നവയുമാണ്. കോവിഡ് കാലത്താണ് പല സർവീസുകളും നിലച്ചുപോയത്. പിന്നീട് ഇവ പുനരാരംഭിച്ചിട്ടുമില്ല. സർവീസുകൾ ആരംഭിച്ച് വീണ്ടും നിർത്തലാക്കുന്ന സാഹചര്യം ഉണ്ടാകാത്ത വിധത്തിലായിരിക്കണം ക്രമീകരണമെന്നും നാട്ടുകാർ പറയുന്നു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.